ഇന്നൊരു ചരിത്ര സംഭവം നടക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സിനിമാ പ്രേക്ഷകരും ആരാധകരുമൊക്കെ എത്തിയത്. മോഹൻലാൽ ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യുന്ന മിക്ക സംവിധായകരും ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതും ആദ്യത്തെ ദിവസത്തെ കയ്യടിയും ആർപ്പുവിളിയും മാത്രമാണെന്ന് തോന്നുന്നു. ആരാധകർക്ക് ഇതാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ കുറച്ച് രംഗങ്ങൾ മാത്രം എടുത്ത് വെക്കുന്നു. അവിടെയാണ് ജിത്തു ജോസഫ്, തരുൺമൂർത്തി എന്നിവർ വ്യത്യസ്തർ ആകുന്നത്. അവർ ആദ്യത്തെ ദിവസത്തെ കയ്യടിയേക്കാൾ പിന്നീടുള്ള ദിവസത്തെ കുടുംബ സദസ്സുകളുടെ ആരവമാണ് ഇഷ്ടപ്പെടുന്നത്. ദൃശ്യമായാലും തുടരുമായാലും ഈ ഒരു രീതിയിൽ ഉള്ള ഉദാഹരണമാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് സിനിമ മാത്രം നേരത്തെ ചെയ്തിട്ടുള്ള തരുൺമൂർത്തിക്ക് പോലും അറിയാം ലാലേട്ടന്റെ ഫാമിലി സപ്പോർട്ട് കിട്ടിയാൽ തന്റെ ചിത്രത്തിന് ഉണ്ടാകുന്ന തകർപ്പൻ വിജയം. അദ്ദേഹം അതിനെ സ്നേഹപൂർവ്വം സ്ലീപ്പർ സെൽ എന്ന് വിളിച്ചു. നല്ലൊരു സിനിമ ചെയ്തു വെച്ചിട്ട് വലിയ അവകാശവാദമില്ലാതെ നേരെ തിയേറ്ററിൽ ഇറക്കിയാൽ തങ്ങളുടെ ചിത്രത്തിന് ഉണ്ടാകുന്ന വളരെ വലിയ വിജയം എല്ലാ സംവിധായകരും ഓർത്താൽ വളരെ നല്ലതായിരിക്കും. കേരള ബോക്സ് ഓഫീസിൽ നാളെ ഇൻഡസ്ട്രി ഹിറ്റ് ആകുന്ന മലയാളത്തിന്റെ മോഹൻലാലിന്റെ thudarum സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. അതെ, ഇന്നത്തെ ഒരു ദിവസം അതൊരു ഗംഭീര ദിവസമാണ്. കാരണം മോഹൻലാൽ എന്ന നടൻ കേരള ബോക്സ് ഓഫീസിൽ ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചേക്കും. ഇന്നത് സംഭവിച്ചേക്കാമെന്നാണ് ട്രാക്കർമാർ പോലും പറഞ്ഞു വെക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അത് സംഭവിച്ചിരിക്കും എന്നവർ എടുത്തു പറയുന്നുണ്ട്. കാരണം അതാണ് ബോക്സ് ഓഫീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോളിവുഡിൽ ആദ്യത്തെ 100 കോടി പിറക്കാൻ പോകുന്നു. ഇൻഡസ്ട്രി ഹിറ്റ് സംഭവിക്കാൻ പോകുന്നു. എല്ലാം ഒരു ദിവസം തന്നെ നടന്നേക്കും. എമ്പുരാൻ കഴിഞ്ഞ് thudarum. കഴിഞ്ഞ 40-41 ദിവസത്തിൽ 445 കോടിയിലധികം തിയേറ്റർ കളക്ഷൻ. കഴിഞ്ഞ 40-41 ദിവസത്തിൽ ബിഗ് സ്ക്രീനിൽ മലയാളത്തിന്റെ മോഹൻലാലിനെ കണ്ടത് 1.55 കോടി ആളുകൾ. തകർത്തത് ഇന്ത്യൻ സിനിമയുടെ അടക്കം റെക്കോർഡുകൾ. മലയാളത്തിലെ ഒറ്റക്കൊമ്പൻ അതാണ് മോഹൻലാൽ എന്ന് ഓരോ പ്രേക്ഷകരും ഇന്നേ ദിവസം ആവർത്തിക്കുകയാണ്. എല്ലാ മേഖലകളിലും ആധിപത്യം സ്ഥാപിക്കുന്ന മോഹൻലാലിനെയാണ് ഈ വർഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയിലൂടെ കേരളത്തിൽ മാത്രമല്ല ഓവർസീസിലും 10 മില്യൺ കടക്കുന്ന താരമായി മോഹൻലാൽ മാറുകയുണ്ടായി. അതിനുശേഷം വന്ന thudarum അതേപോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ വീണ്ടും ഒരു 10 മില്യൺ ഓവർസീസ് ഗ്രോസായി നേടിക്കഴിഞ്ഞിരിക്കുന്നു. Middle East, North America, UK, Ireland, Australia, New Zealand, Germany തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും നേടിയെടുത്ത കളക്ഷനും അത് വെച്ച് ഓവർസീസിൽ ഗംഭീര ഒരു 10 മില്യനും നേടിയ കണക്കുകൾ പറഞ്ഞുകൊണ്ട് അവർ എത്തുകയുണ്ടായി. മോഹൻലാൽ പോസ്റ്റർ അടക്കം പുറത്തിറക്കുകയും ചെയ്തു. തുടരുമെന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ നോക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ വരുമ്പോൾ തുടരുമെന്ന ചിത്രം പുലിമുരുകനെയാണ് മറികടന്നിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 85 കോടിയും മറികടന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രാക്കർമാർ എത്തിയിരുന്നു. 15 ദിവസം കൊണ്ട് കേരളത്തിൽ 86 കോടിയാണ് തുടരുമെന്ന സിനിമ മറികടന്നത് എന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. പുലിമുരുകനെയും ഒക്കെയാണ് തുടരുമെന്ന ചിത്രം ഇതോടുകൂടി മറികടക്കുന്നത്. ഇങ്ങനെ പോയാൽ ഉടനെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റ് എന്നത് മോഹൻലാലിന്റെ പേരിലേക്ക് മാറ്റി എഴുതപ്പെടും. യഥാർത്ഥ രാജാവിന്റെ അടുത്തേക്ക് കസേര ഇട്ടുകൊടുക്കാൻ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാം സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഓരോ ഗംഭീര കളക്ഷനും നേടുമ്പോൾ മലയാളത്തിലെ ഓരോ തിയേറ്ററുകാർക്കും ഈ ചിത്രം സമ്മാനിക്കുന്നത് വലിയ സന്തോഷങ്ങളാണ്. 75 ദിവസം ഹൗസ്ഫുൾ ഷോകൾ നടന്ന തിയേറ്ററുകാരൊക്കെ ചരിത്രം സൃഷ്ടിച്ച വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇന്ത്യയിൽ നിന്നും ആദ്യമായി 100 കോടി നേടിയ മലയാള പടം മോഹൻലാലിൻ്റേത് പുലിമുരുകനാണ്. ഓവർസീസിൽ നിന്നും ആദ്യമായി 100 കോടി നേടിയ മലയാള പടം മോഹൻലാലിൻ്റെതാണ് എമ്പുരാൻ. ആഗോള മാർക്കറ്റിൽ നിന്നും ആദ്യമായി 100 കോടി നേടിയ മലയാള പടം മോഹൻലാലിൻ്റേത് പുലിമുരുകൻ. കേരളത്തിൽ നിന്നും ആദ്യമായി 100 കോടി നേടിയ മലയാളപ്പടം മോഹൻലാലിൻ്റെത് thudarum. തുടരുമെന്ന ചിത്രം അടുത്തതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ഈ ഒരു മാജിക്കൽ നമ്പർ സ്വന്തമാക്കുകയും ഇൻഡസ്ട്രി ഹിറ്റ് നേടുകയും ചെയ്യും. റെക്കോർഡുകളും സിനിമകളും സംവിധായകരും പ്രൊഡക്ഷൻ ഹൗസുകളും മാറും. പക്ഷേ നായകൻ ഒന്നേ ഒന്ന്, അത് നമ്മുടെ മോഹൻലാൽ. ഇങ്ങനത്തെ ചില വാക്കുകളുമായാണ് ആരാധകർ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. തുടരുമെന്ന ചിത്രം അങ്ങനെയൊരു ഓളം ഉണ്ടാക്കിയെടുത്തു. എന്നാൽ കേരളക്കര മാത്രം ഒതുങ്ങുന്നതല്ല തുടരുമെന്ന ചിത്രം എന്ന് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ തമിഴ് വെർഷൻ തിയേറ്ററുകളിൽ എത്തിയത്. തുടരും എന്നാണ് തമിഴ് പതിപ്പിന്റെ പേര്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്നത് എന്നതാണ് കൗതുകം. ചിത്രം കണ്ടതിന് ശേഷമുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ഇതിനോടകം വൈറലായിട്ടുമുണ്ട്. മോഹൻലാൽ നന്നായി അഭിനയിച്ചിട്ടുണ്ടെന്നും സിനിമയുടെ സെക്കൻഡ് ഹാഫ് നല്ല മാസായിട്ടുണ്ടെന്നുമാണ് അഭിപ്രായങ്ങൾ. മോഹൻലാലിനെ റമ്പ് പിടിക്കും എന്നും ചിത്രം കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകൻ വീഡിയോയിൽ പറയുന്നത് കാണാം. വില്ലനെ അഭിനയിച്ച പ്രകാശ് വർമ്മയ്ക്കും കയ്യടി ലഭിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ തമിഴ് ഡബ്ബിംഗ് നന്നായിരിക്കുന്നുവെന്നും അഭിപ്രായങ്ങളുണ്ട്. ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് ചിത്രം നടത്തുന്നത്. 50 ലക്ഷത്തിൽ അധികം പ്രേക്ഷകരാണ് കേരളത്തിൽ thudarum തിയേറ്ററിൽ കണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഓരോ ആൾക്കാരും എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുതിയ ചിത്രങ്ങൾ കേരള തിയേറ്ററുകളിൽ എത്തിയിരുന്നു. അവിടെയൊക്കെ തെല്ല് പോലും പതറാതെ തുടരുമെന്ന ചിത്രം റൺ നടത്തുകയാണ്. തുടരുമെന്ന ചിത്രത്തിന് സ്ക്രീൻ കൗണ്ടുകൾ കുറഞ്ഞുവെങ്കിലും അത് പുതിയ സിനിമകൾക്ക് വേണ്ടി മാറ്റിയെങ്കിലും തുടരുമെന്ന ചിത്രം നടത്തുന്ന റണ്ണ് അതിശയിപ്പിക്കുന്നതാണ്. അത് തന്നെയാണ് ഓരോ ആൾക്കാരും പറയുന്നത്. എന്തായാലും മോഹൻലാൽ പല റെക്കോർഡുകളും സ്വന്തമാക്കും എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ബുക്ക് my show എടുത്തു നോക്കിയാലും ഇതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകും. കൂടാതെ ഇന്നേ ദിവസം അഡ്വാൻസ് സെയിലൂടെ 1.70 കോടി നേടിയിട്ടുണ്ടെന്ന കാര്യം കൂടി കഴിഞ്ഞ ദിവസം തന്നെ ട്രാക്കർമാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിക്കുന്നതിന് മുമ്പേ തന്നെ മോഹൻലാൽ പല റെക്കോർഡുകളും സ്ഥാപിക്കും. കൂടാതെ തിയേറ്റർ കോംപ്ലക്സുകളിൽ നിങ്ങൾ ജനത്തിരക്ക് കാണുകയാണെങ്കിൽ പുതിയതായി വന്ന ചിത്രങ്ങളുടെ തിരക്കാകത്തില്ല, അത് എന്തായാലും തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിരക്ക് തന്നെയായിരിക്കും.